അഴിമതിക്കാർക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. നല്ല ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥരിൽ ചിലർ കൈക്കൂലി വാങ്ങുന്നു. ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർ അധപ്പതിക്കരുതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഒരു തരത്തിലുമുള്ള കമ്മീഷനുമില്ലാത്ത സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ടാണ് സർക്കാരിന് തലയുയർത്തി നിൽക്കാൻ കഴിയുന്നതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
റവന്യൂ വകുപ്പിന്റെ ആസ്ഥാന മന്ദിരത്തിന്റെ ശിലാസ്ഥാപനമാണ് വേദി. ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ അഴിമതിക്കെതിരെ താക്കീതുമായി മുഖ്യമന്ത്രി.
ആരും ഇന്നത്തെ കാലത്ത് വല്ലാതെ പണത്തിൻ്റെ പിന്നാലെ പോകാനുള്ളൊരു ത്വര കാണിക്കുന്ന അവസ്ഥയുണ്ടാക്കരുത്. അങ്ങനെയായാൽ മനസ്സമാധാനം നഷ്ടപ്പെടുകയാണ് ചെയ്യുക. കുറ്റം ചെയ്യുന്നില്ലേ, ഒരു പ്രശ്നവുമില്ല, അല്ലേ തല താണുപോകും, തനിയെ താണുപോകും. ആ അവസ്ഥ ഉണ്ടാക്കരുത്.
ഒരു തരത്തിലുമുള്ള കമ്മീഷനുമില്ലാത്ത സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ടാണ് സർക്കാരിന് തലയുയർത്തി നിൽക്കാൻ കഴിയുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ആരുടെ മുന്നിലും ഞങ്ങൾക്കെല്ലാവർക്കും തലയുയർത്തി നിൽക്കാൻ കഴിയും. ആരുടെയും മുന്നിൽ തല കുനിക്കേണ്ടി വരില്ല. അതുകൊണ്ട് തന്നെയാണ് പറയാൻ കഴിയുന്നത്. വലിയ പണം ചെലവിട്ട് പണം ഇവിടെ വർക്ക് ചെയ്യാൻ വരുന്നവരുണ്ട്, വിവിധ മേഖലകളിൽ പ്രവർത്തിക്കാൻ വരുന്നവരുണ്ട്. സാധാരണ ജീവനക്കാരുടെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള ആളുകൾ മറ്റു ചിലയിടങ്ങളിലൊക്കെ പോകുമ്പോൾ ആദ്യം ഇത്ര കമ്മീഷൻ എന്ന് ഉറപ്പിക്കുന്നുണ്ട്. ആ കമ്മീഷൻ ചില കേന്ദ്രങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. അങ്ങനെ ഒരു തരത്തിലുള്ള കമ്മീഷൻ്റെ ഏർപ്പാടുമില്ലാത്തൊരു സംസ്ഥാനമാണ് ഈ കേരളം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞങ്ങൾക്ക് തലയുയർത്തി പറയാൻ പറ്റുമെന്ന്.
അഴിമതി തീർത്തും ഇല്ലാതാക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ജനങ്ങൾക്ക് നല്ല സേവനം നൽകാനാകണം. ഏതെങ്കിലും തരത്തിൽ വഴിവിട്ട രീതിയിൽ കാര്യങ്ങൾ പോകരുതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. kairali news, Thiruvananthapuram.